M L A advocate Sajeev ജോസഫിന്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി പ്രവൃത്തി പൂർത്തീകരിച്ച പൊടിക്കളം പന്നിയാൽ റോഡിന്റെ ഉദ്ഘാടനം സജീവ് ജോസഫ് എം എൽ എ നിർവഹിച്ചു. പത്ത് ലക്ഷം രൂപയാണ് റോഡിന് ഫണ്ട് അനുവദിച്ചത്. മുനിസിപ്പൽ ചെയർപേഴ്സണും വാർഡ് കൗൺസിലറുമായ ഡോക്ടർ കെ വി ഫിലോമിന ടീച്ചർ അധ്യക്ഷത വഹിച്ചു. വികസന സമിതി കൺവീനർ പ്രിൻസൽ ആന്റണി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ജനശ്രീ ബ്ലോക്ക് ചെയർമാൻ എം പി മോഹനൻ, നഗരസഭാ കൗൺസിലർ സിജോ മറ്റപ്പള്ളി തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. റോസമ്മ മലയിക്കൽ നന്ദി പറഞ്ഞു. നൂറ്റിരണ്ടാം ബൂത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ പച്ചക്കറി തൈ വിതരണവും നടത്തി. ഷാജി പൊടിക്കളം, ബിജു പൊടിക്കളം, റംഷാദ് പൊടിക്കളം, നിഷാദ് അലി, സാദിഖ് യു പി, ഷിഹാബ് കൂട്ടുമുഖം എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
കിട്ടാൻ എം എൽ എമാരൊക്കെ കനിഞ്ഞാൽ മാത്രമേ അഡീഷണൽ ആയിട്ട് എവിടെന്നെങ്കിലുമൊക്കെ ഫണ്ട് കിട്ടുള്ളൂ. പണ്ട് ഏഹ്, നമ്മുടെ രാഘവേട്ടന് ആ, അന്നത്തെ കെ സി ജോസഫ് സാറ് നിരവധി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് ഒരു നല്ലൊരു പ്രോത്സാഹനം എന്ന നിലയ്ക്ക് അങ്ങനെയുള്ള സഹായങ്ങൾ കിട്ടി. അതുപോലെയാണ് നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ വന്ന പാട് തന്നെ നമ്മൾ പറഞ്ഞു, അതേ നമുക്ക് ഇത്തരം നല്ലൊരു റോഡ് ആ, നല്ല രീതിയിൽ പണി തീർന്നിട്ടുണ്ട്, നല്ല ഡ്രെയിനേജും ഒക്കെ എടുത്തിട്ടുണ്ട്.